ജീവിതം അവസാനിപ്പിച്ചു പോയ കുറച്ച് നടന്മാരെ കുറിച്ചുള്ള വീഡിയോ ആണിത്. അതായത് അവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. നോക്കാം അത് ആരൊക്കെയാണെന്ന്. മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നടനാണ് ശ്രീനാഥ്. ശ്രീനാഥ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഏതോ ഒരു പടത്തിൽ, mohanlal ഇൻ്റെ ഒരു പടത്തിൽ നിന്ന് ഒഴിവാക്കിയതിൻ്റെ എന്തോ പ്രശ്നത്തിലാണ് അദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്നതാണ് കേട്ടത്. കുറേ വർഷക്കാലം സിനിമയൊന്നും ഇല്ലാതിരുന്നിട്ട് പിന്നെ ഒരു സിനിമ കിട്ടിയിട്ട് പെട്ടെന്നത് അതങ്ങ് പോകാന്ന് പറയുമ്പോൾ ചിലപ്പോൾ വല്ലാത്ത സങ്കടം തോന്നുമായിരിക്കും. പക്ഷേ ആ സമയത്തൊക്കെ ശ്രീനാഥ് വലിയ സീരിയലിലൊക്കെ തിളങ്ങി നിൽക്കുന്നൊരു സമയമായിരുന്നു. സിനിമ തന്നെ വേണമെന്നില്ലല്ലോ ജീവിക്കാൻ. ഉർവശി, കൽപ്പന, രഞ്ജിനി ഇവരുടെ സഹോദരനായ പ്രിൻസ് തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല അധികം. തമിഴിലും ഹിന്ദിയിലൊക്കെ തിളങ്ങി നിന്ന താരമാണ് കുനാൽ സിംഗ്. അദ്ദേഹം തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. പിണങ്ങിപ്പോയ ഭാര്യ തിരിച്ചു വരാത്തതിൻ്റെ സങ്കടത്തിലാണ്, വിഷമത്തിലാണ് ഇദ്ദേഹം തൂങ്ങി മരിക്കുന്നത്. ഈ മനുഷ്യനൊക്കെ നശിപ്പിച്ച് കളഞ്ഞ എന്ത് നല്ല ജീവിതമാണ്. അടുത്തത് സുശാന്ത് സിംഗ് ആണ്. ഇദ്ദേഹം തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ കാമുകിയായിരുന്നു റിയ ചക്രവർത്തിയോ അങ്ങനെ എന്തൊരു നടി. അവർക്ക് പതിനഞ്ച് കോടി രൂപയോളം ഇദ്ദേഹം കൊടുത്തിരുന്നെന്നൊക്കെ വാർത്ത വന്നിരുന്നു. ഇദ്ദേഹം സൂയിസൈഡ് ചെയ്തപ്പോൾ അവരെ കുറച്ച് നാൾ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരുന്നു. അടുത്തത് മായാവിലൊക്കെ അഭിനയിച്ചിട്ടുള്ള സന്തോഷ് ജോഗിയാണ്. ഇദ്ദേഹം തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം മയക്കുമരുന്നിനൊക്കെ അടിമയായിരുന്നൊക്കെ വാർത്ത വന്നിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പെങ്കു രണ്ട് പെൺകുഞ്ഞുങ്ങളായിരുന്നു. ഒരു ഒരാൾക്ക് രണ്ട് വയസ്സും ഒരാൾക്ക് നാല് വയസ്സും. സന്തോഷ് ജോഗി മരിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അത്രയേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. നാല് വയസ്സുള്ള കുഞ്ഞ് പിന്നെ ചിരിച്ചിട്ടില്ല. ആ അതിൻ്റെ അമ്മ പറയുന്നത് അത് അവള് പിന്നെ ചിരിക്കാതെ മോകയായെന്നാണ് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മരണശേഷം. മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന സിനിമയുണ്ടല്ലോ, അത് കണ്ട ശേഷമാണ് ഈ കുഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്. ഇവരത് ഷാഫി, സംവിധായകൻ ഷാഫി വിളിച്ച് പറയുകയും ചെയ്തു, അവർ കുഞ്ഞ് ഇത് കണ്ട് ഭയങ്കര ചിരിയായിരുന്നു എന്ന്. അവർക്ക് ഭയങ്കര സന്തോഷമായി. അടുത്തത് രമേശ് വലിയശാല എന്ന് പറഞ്ഞ സീരിയൽ നടനാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ച ശേഷം ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. അപ്പോൾ അത് അതിലൊരു മകൻ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ മകന് സ്വത്തുക്കളൊക്കെ കൊടുക്കുന്ന രണ്ടാം ഭാര്യയ്ക്ക് എന്തോ രണ്ടാം ഭാര്യയ്ക്ക് എന്തോ എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജീവിതം ജീവിച്ചു തീർക്കുക, ആത്മഹത്യ ഒരു പരിഹാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.